തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് CPIയിൽ രാജി. വട്ടിയൂർക്കാവ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ R Sajeev, PJ Santhosh എന്നിവരാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ RL രാജനെ ചെട്ടിവിളാകം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. CPMനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. R Sree തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരം നഗരസഭയിലെ CPIയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ട് മണ്ഡലം സെക്രട്ടറി അംഗങ്ങൾ രാജിവെച്ചു. അവരിപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം ജി സജീവാണ്. അങ്ങ് എന്താണ് ഈ രാജിവെക്കാൻ?
ഞാൻ നിലവിൽ പാർട്ടിയുടെ വട്ടിയൂർക്കാവ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമാണ്. കഴിഞ്ഞ 1984 മുതൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലേക്ക് വന്നതാണ്. ഇത്രയും നാളായിട്ട് യാതൊരുവിധ പാർലമെൻ്ററി വ്യാമോഹവും ഇല്ല, പാർട്ടിയുടെ സംഘടനാ തലത്തിൽ ഉന്നതങ്ങളിലേക്ക് വരണമെന്നും ആഗ്രഹമില്ലാതെ മാറി നിന്നിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ചെട്ടിവിളാകം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഒരു ആളെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്ന സമയത്ത് അതിൻ്റെ മെറിറ്റും വിജയസാധ്യതയും എല്ലാം പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനം മെറിറ്റ് തന്നെയാണ്. കളങ്കരഹിതമായ സ്ഥാനാർത്ഥിയെ ഉണ്ടാവണം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയുടെ ഒരു ക്യാമ്പയിനും അദ്ദേഹത്തിൻ്റെ ദുർവാശി മൂലം പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അദ്ദേഹത്തിനോട് കീഴടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, അത്രയും കീഴടക്കം ഈ പാർട്ടി ജില്ലാ നേതൃത്വം നടത്തിയത് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുന്നില്ല. അതുമായി നമുക്ക് തലകുനിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പാർട്ടി വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒരുപാട് ആക്ഷേപങ്ങൾ ഈ പറയുന്ന സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്കറിയാം. പൊതുജനങ്ങൾ പല രീതിയിലും നാലോ അഞ്ചോ പരാതി നിലവിലെ മണ്ഡലം സെക്രട്ടറിക്ക് കൊടുത്തിട്ടുമുണ്ട്. ആ പരാതികളൊന്നും വെളിച്ചം കാണാതെ അതിനെ പൂഴ്ത്തി വയ്ക്കുന്ന സമീപനമാണ് ഇപ്പോൾ നിലവിലെ മണ്ഡലം സെക്രട്ടറി സ്വീകരിക്കുന്നത്. ഈ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയുടെ ഒരു ദുർവാശിക്ക് അവരെ അത് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ജില്ലയിലെ നേതൃത്വവും അതുപോലെ ജില്ലയുടെ ചുമതലക്കാരനായ മന്ത്രി അടക്കമുള്ളവരെടുത്തത്. ഞങ്ങളെല്ലാവരെയും ഫോണിലും കമ്മിറ്റികളിലും അല്ലാതെ എല്ലാം ബന്ധപ്പെട്ടു. നിങ്ങൾ സ്ഥാനാർത്ഥി ആരെ വേണോ ആക്കിക്കോ, ഞങ്ങൾക്കിപ്പോൾ ഇതിനകത്തൊരു താല്പര്യമുള്ളവർ വേറെ ആരെ വേണോ നിങ്ങൾ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു. രണ്ടുപേരെ വേറെ പേരുണ്ടായിരുന്നു. ഒരാളെ വളരെ തന്ത്രപൂർവ്വം മുൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും അതിന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഇവിടുത്തെ കൗൺസിലറുമായിരുന്ന സഖാവ് മുരുകനെ ഇതിൻ്റെ പേരിൽ ഉൾപ്പെടുത്തുകയും അയാളെ വളരെ തന്ത്രപൂർവ്വം ഒഴിവാക്കി. തന്ത്രപൂർവ്വം ഞാനിത് മാറുകയാണ്, എനിക്ക് പറ്റില്ല, അവിടെ വിജയ സാധ്യതയില്ല എന്ന് സ്വയം അയാളെ കൊണ്ട് പറയിച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറി ഈ പറയുന്ന ആളിനെ ഒരു കളം ഒരുക്കി കൊടുക്കുന്ന സമീപനമാണ് അവരിപ്പോൾ സ്വീകരിച്ചത്. നിങ്ങൾ ആരെ വേണോ സ്ഥാനാർത്ഥിയായിരിക്കും, പക്ഷേ ആക്കുന്ന ആൾ ആ വാർഡുമായി നല്ല ബന്ധമുള്ള ആളാകും. രണ്ട്, ഒരു വിധത്തിലുള്ള സാമ്പത്തികമോ അല്ല മറ്റ് അഴിമതിയിലോ പെടാത്ത ആളായിരിക്കണം. അതാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർക്ക് പറയാം.
ഇത് CPIയിലെ നേരത്തെ ഉണ്ടായിരുന്ന സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ചും പരാതി നൽകിയിട്ടും മന്ത്രി GR അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഇല്ലാത്തതാണ് ഈ പ്രവർത്തകരെ ഇപ്പോൾ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് മണ്ഡലം സെക്രട്ടറി അംഗങ്ങൾ, വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ രണ്ട് സെക്രട്ടറി അംഗങ്ങളാണ് ഈ നഗരസഭ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഷൈജു ചാവശ്ശേരിക്കൊപ്പം R Sreejith, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.